നമസ്കാരം. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു അന്തവും കിട്ടൂല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവും കിട്ടൂല എന്ന് പറഞ്ഞൊരു കാര്യം, ഒരു ചൊല്ല് നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാനിപ്പോൾ ഇട്ട് വരികയാണ്. എന്നാൽ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. നമുക്കൊന്ന് ചിന്തിച്ചാലോ എന്ന് നമ്മൾ പറഞ്ഞാൽ അതൊരു ഭീഷണിയാവുന്ന സാഹചര്യം പോലും ചില സമയത്തുണ്ടാവും. കാരണം ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കുന്തവും കിട്ടൂല, അന്തമില്ലാതെ നമ്മൾ പെരുമാറിക്കളയും. പക്ഷേ ഇപ്പം നമ്മളോട് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് പ്രധാനമന്ത്രിയാണ്, narendra modi. പ്രധാനമന്ത്രി എന്ന നിലയിലല്ല, BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ ഭാഗമായി അതിന് നെടുനായകത്വം വഹിക്കുന്ന ആൾ എന്നുള്ള നിലയിൽ narendra modi ചോദിക്കുകയാണ്, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന്. ആരോടാ ചോദിക്കുന്നത്? നമ്മൾ മലയാളികളോടാണ്, കേരളീയരോടാണ്. ഇത് പറയാൻ കാരണം ഇന്ന് പത്രങ്ങളിലൊക്കെ വന്ന വലിയ പരസ്യമുണ്ട്. എന്താ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ന തലക്കെട്ടിൽ വന്ന പരസ്യം. ആ പരസ്യം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ നമുക്കാകെ ചിന്തിച്ച് അന്തം കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും. ഞാൻ കുറേ ചിന്തിച്ചു, ചിന്തിച്ച് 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 അവസാനം ചിരി വരാൻ തുടങ്ങി. എമ്മാതിരി ചിന്തയാണെന്നറിയാം. അങ്ങനെ ചിന്തിച്ചാൽ ചിരി വരും. കാരണം ചിന്തിക്കാൻ പറയുന്ന ആളുകൾ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അന്തവും കിട്ടൂല. ഇനി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി ചിന്തിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ചില പോയിന്റുകളുണ്ട്. ആ പോയിന്റുകളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്താലോ? ആദ്യത്തെ പോയിന്റ് എന്താ വെച്ചാൽ, എന്തുകൊണ്ട് നമ്മുടെ മക്കൾ പഠനത്തിനും ജോലിക്കുമായി കേരളം വിടുന്നു? കേരളത്തിൽ വ്യവസായ സ്ഥാപനങ്ങളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇല്ലാത്തതുകൊണ്ടല്ലേ ഇത് സംഭവിക്കുന്നത്? ആരാണ് ഇതിന് കാരണം? കഴിഞ്ഞ 70 വർഷം കേരളം ഭരിച്ചു മുടിച്ചവരാണ് ഇതിന് കാരണം എന്നാണ് പ്രഖ്യാപനം. കഴിഞ്ഞ 70 വർഷമായി കേരളം ഭരിച്ച് മുടിച്ചു എന്ന് BJP പറയുന്ന കേരളം ഭരിച്ചത് ആരൊക്കെയാണ്? ഇവിടെ CPIM ഭരിച്ചിട്ടുണ്ട്, കോൺഗ്രസ് ഭരിച്ചിട്ടുണ്ട്. ഇപ്പം മുന്നണികൾ, രണ്ട് മുന്നണികളാണ് ഭരിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഐക്യ ജനാധിപത്യ മുന്നണി. പക്ഷേ അതിനകത്തേക്ക് ജമ്മന പ്രവേശനം കിട്ടാത്തൊരു കൂട്ടർ പിന്നെയും കുറേ കാലം കഴിഞ്ഞിട്ട് വന്ന് മുട്ടി മുട്ടി നോക്കിക്കൊണ്ടിരിക്കും, പല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ കൂട്ടരുടെ ഒരു നേതാവാണ് narendra modi. കേരളത്തിൽ ഒരു തരത്തിലും എൻട്രി കിട്ടാത്ത ഒരു വിഭാഗം. അവർ വന്ന് പറയാണ്, കേരളത്തിൽ നിന്ന് കുറേ ആളുകൾ വിദേശത്തേക്ക് പഠിക്കാൻ പോവാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. പ്രധാനമന്ത്രിക്ക് ഈ കാര്യത്തിൽ സാമാന്യമായ ചിന്തയുടെ പ്രവേശന കവാടം അടച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കുമോ ഇങ്ങനെ ചോദിക്കുന്നത്? ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. ഒരുപാട് സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വിദേശത്തേക്ക് പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്. പ്രത്യേകിച്ചും ജോലിക്കാണിപ്പോൾ പറയുന്നത്, ജോലിക്ക് വേണ്ടി പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? കേരള കൂട്ടത്തിലുള്ള 4-5 സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. മറ്റു പല സംസ്ഥാനങ്ങളുണ്ട്. നമുക്ക് കേരളത്തിൻ്റെ മാത്രം കാര്യമെടുക്കാം. ഇങ്ങനെ പോയാൽ നമുക്ക് വിദേശത്ത് ജോലി കിട്ടുമോ? ഇല്ല. കാരണം വിദേശത്തൊക്കെ വൻ പ്രതിഭകളെ, വലിയ ഇൻ്റലിജൻസൊക്കെ ഉള്ള ആളുകളെ നോട്ടമിട്ട് കാത്തിരുന്നെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമായി എന്തോ ഒരു കാര്യമുണ്ട്. എന്താ കാര്യം? കേരളത്തിൽ അതിന് അടിസ്ഥാനപരമായ വിദ്യാഭ്യാസ നിലവാരത്തിൽ എന്തോ ഒരു വ്യത്യാസമുണ്ടല്ലേ? അതുണ്ട്. അത് നരേന്ദ്രമോദിക്ക് മറ്റു സ്ഥലങ്ങളിൽ അധികം കാണാൻ കഴിയില്ല. അതിൻ്റെ തുടർച്ചയായാണ് വിദേശത്തെ വലിയ സ്ഥാപനങ്ങളിലേക്കും വലിയ സർവകലാശാലകളിലേക്കും ഒക്കെ ആളുകൾക്ക് പ്രവേശനം കിട്ടുന്നത് കേരളത്തിൽ നിന്ന്. അപ്പോൾ ഈ അടിസ്ഥാന വിദ്യാഭ്യാസത്തിനും അടിസ്ഥാന ജോലിക്ക് ആവശ്യമുള്ള അടിസ്ഥാന പ്രതിഭയ്ക്കുമൊക്കെ ഒരു നല്ല വളക്കൂറുള്ള മണ്ണാണ് കേരളം എന്നുള്ള ഒരു യാഥാർത്ഥ്യം ഈ ഒരൊറ്റ ചോദ്യത്തിൽ നിന്ന് narendra modiക്ക് മനസ്സിലാവും. Narendra modi സാർ ഒന്ന് ആലോചിക്കണം, ഇങ്ങനെയൊക്കെയാണ് കേരളം, അതുകൊണ്ടൊക്കെയാണ് വിദേശത്ത് പോകുന്നത്. അല്ലാതെ നമ്മൾ വെറുതെ അങ്ങ് വിദേശത്ത് പോയാൽ ജോലിയൊന്നും അങ്ങനെ വലിയ സ്ഥാപനങ്ങളൊന്നും കിട്ടൂല, വലിയ യൂണിവേഴ്സിറ്റികളിലൊന്നും പ്രവേശനം കിട്ടൂല, സ്കോളർഷിപ്പുകൾ കിട്ടില്ല. അതുകൊണ്ട് ഈ സ്ഥാപനങ്ങളില്ലാത്തത് കൊണ്ടല്ല, അടിസ്ഥാനപരമായി മികച്ച സ്ഥാപനങ്ങൾ, കുട്ടികളെ വാർത്തെടുക്കാൻ കെൽപ്പുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നതും അവിടെ മികച്ച ജീവിതം നയിക്കുന്നതും നമ്മുടെ നാട്ടിലേക്ക് പണം എത്തിക്കുന്നതും. അതാണ് അതിനുള്ള അടിസ്ഥാന കാര്യം. ആരാണ് ഇതിന് കാരണമെന്നതിന് ഉത്തരം കിട്ടിയോ? 70 വർഷമായി ഇവിടെ കട്ടുമുടിച്ചു എന്ന് നിങ്ങൾ പറയുന്ന ഇടത് വലത് മുന്നണികളാണ്. മനസ്സിലായില്ലേ? അതാണ് ഒന്നാമത്തെ. അടുത്തത്, ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ഒക്കെ നമ്മളിങ്ങനെ ഭയങ്കര ആശങ്കയിലാവുകയാണല്ലോ. ചെറിയൊരു കാര്യം ചോദിക്കുന്നത്, കേന്ദ്ര സർക്കാർ എത്ര ജോലി സാധാരണക്കാർക്ക് നൽകി? റെയിൽവേയിൽ എത്ര നിയമനങ്ങൾ നടത്തി? കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ ഇപ്പോഴെങ്ങനെയാണ് നിയമനങ്ങൾ നടക്കുന്നത്? എന്തിന് ഇസ്രോയിൽ പോലും കരാർ നിയമനങ്ങൾ നടപ്പാക്കിയത്, ഇത്ര വ്യാപകമായി കരാർ നിയമനങ്ങൾ നടപ്പാക്കിയത് ആരുടെ കാലത്താണ്? പട്ടാളത്തിൽ 3 കൊല്ലത്തേക്ക് കരാർ നിയമനം നടത്തുന്ന ഒരു പരിപാടി നമുക്ക് ആലോചിക്കാൻ പറ്റുമായിരുന്നു മുമ്പ്. എന്നാൽ ഇപ്പോൾ ആലോചിക്കാമെന്ന് മാത്രമല്ല, അത് നടപ്പാക്കി കഴിഞ്ഞു. ആരാണ് നടപ്പാക്കിയത്? പട്ടാളത്തിൽ 3 കൊല്ലം പോയി അഗ്നിവീർ എന്ന പേരൊക്കെ ഇട്ട് പോയി തിരിച്ചു പോയിക്കോ എന്ന് പറയുന്ന നിയമം കൊണ്ടുവന്നത് ആരാണ്? എല്ലാം നമ്മൾ തന്നെ. ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ അവിടെ നിൽക്കുമ്പം ഞാൻ കേരളത്തിൻ്റെ ചില കണക്കുകൾ കൂടി നമുക്ക് മുന്നോട്ട് വെക്കാം. പ്രധാനമന്ത്രിയുടെ തന്നെ കീഴിലുള്ള UPSC ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. ആ കണക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വായിക്കാം. രാജ്യത്ത് 27 സംസ്ഥാനങ്ങളിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയുള്ള നിയമനങ്ങളുടെ കണക്കാണ് UPSC പുറത്തുവിട്ടത്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള 6 മാസത്തെ കണക്കാണ് UPSC news ലെറ്ററിൽ കൊടുത്തിരിക്കുന്നത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ നിയമനം നടന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ 15,146 പേർക്ക് PSC വഴി നിയമനം നൽകി. മറ്റ് 26 സംസ്ഥാനങ്ങളിൽ ആകെ 19,646 നിയമനങ്ങൾ മാത്രമാണ് നടന്നത്. ആലോചിച്ച് നോക്ക്, കേരളത്തിലാകെ 3 കോടി 3.25 കോടി ജനങ്ങളല്ലേ ഉള്ളൂ. അവിടെ നിയമനം നടന്നത് 15,146. ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും കൂടി 19,646, അരുണാചൽ ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ. കേരളം കഴിഞ്ഞാൽ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ നിയമനം, 3,605. രാജസ്ഥാനിൽ 2,890. ഉത്തർപ്രദേശിൽ, നമ്മുടെ സ്വന്തം ഉത്തർപ്രദേശിൽ 2,886 നിയമനങ്ങൾ. ഉത്തർപ്രദേശിലെ ജനസംഖ്യ എത്രയാ? കേരളത്തിലെ ജനസംഖ്യ എത്രയാ? കേരളത്തിൽ 15,146, ഉത്തർപ്രദേശിൽ 2,886. ഗുജറാത്തിലോ 1,120, കർണാടകയിൽ 1,494, ഇങ്ങനെ ഉത്തരാഖണ്ഡ് വരെ 1,634 വരെ, ഒഡീഷയിൽ 2,592, മഹാരാഷ്ട്രയിൽ 1,145. ഇങ്ങനെ കണക്കുകളാണ്. ആ ഒരു പ്രത്യേക കാലത്തെ കണക്കാണ്. എല്ലാ കാലത്തും കണക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൽ കൃത്യമായി 3 വർഷം കൂടുമ്പം PSC നിയമനങ്ങൾക്കുള്ള നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കുകയും അതിനനുസരിച്ചുള്ള റാങ്ക് പട്ടികകൾ പ്രസിദ്ധീകരിക്കുകയും ഒഴിവുകളിലേക്ക് നിയമനം നടക്കുകയും ചെയ്യുന്നത് സാധാരണയാണ്. എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ശമ്പളവും പെൻഷനും കൃത്യസമയത്ത് വരികയും കേരളത്തിൻ്റെ ശമ്പളവും പെൻഷനും മുടങ്ങുകയും ചെയ്യുന്നത്? കാരണം 70 വർഷം ഭരിച്ചവർ കേരളത്തെ സാമ്പത്തികമായി തകർത്തു.
കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള കാലയളവിൽ ഒന്നും കേൾക്കാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക കഥ നമ്മൾ കേട്ടു. എന്താ അത്? കേരളത്തിനെതിരെ കേന്ദ്ര സർക്കാർ, ഇതേ മോദി സർക്കാർ സാമ്പത്തികമായ ഉപരോധ സമാനമായ സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഇത് മാനേജ്മെൻറ്റിലെ പിഴവാണ്, പ്രശ്നമാണ്. വി മുരളീധരൻ എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയെല്ലാം ആഴ്ചക്കാഴ്ചയ്ക്ക് വന്ന് തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി, അത് കുഴപ്പമാണ്, കേന്ദ്രത്തിൻ്റെ സഹായം ഇവിടെ കംപ്ലീറ്റ് പ്രശ്നമാണ്, ഞാനവിടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അടുത്ത ആഴ്ച ഇലുമ്പെഴുത്ത് വരും എന്നുള്ള ആംഗിളിൽ മൂപ്പരൊക്കെ പ്രചരിപ്പിച്ചു, നിരന്തരം പ്രതികരിച്ചു. എന്താണ് സംഭവിച്ചത്? കേരളത്തിന് കിട്ടേണ്ട വിഹിതങ്ങളെല്ലാം വെട്ടിക്കുറച്ചു. എങ്ങനെയാണ് വെട്ടിക്കുറക്കുന്നത്? ഒരു ഉദാഹരണം പറയാം. കേരളം ആരോഗ്യരംഗത്ത് കേരളത്തിൻ്റെ മികവ് പ്രകടിപ്പിച്ച് മികച്ച രീതിയിൽ മുന്നോട്ട് പോയി നേടാനുള്ള ലക്ഷ്യങ്ങളെല്ലാം നേടി. അതുകൊണ്ട് ഇനി വലിയ കാര്യമായ തുകയൊന്നും കൊടുക്കണ്ടെന്ന്. അതുപോലെ കേന്ദ്രത്തിൻ്റെ ചാപ്പ, ഇപ്പോൾ വീടുകൾ വെക്കുകയാണ്, കേന്ദ്രവിഹിതം നമുക്ക് വീടുകൾ വെക്കാൻ തരും. കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടിയ തുകയാണ് ഒരു വീടിന് 4 ലക്ഷം രൂപ ലൈഫ് ഭവന പദ്ധതിയിൽ കൊടുക്കുന്നത്. അതിന് കേന്ദ്രത്തിൻ്റെ സഹായം 70,000 രൂപയാണ്. നഗര കേന്ദ്രങ്ങളിലും ഗ്രാമകേന്ദ്രങ്ങളിലും വ്യത്യസ്തമായ നിലയിൽ തുക കൊടുക്കും. ബാക്കിയുള്ളത് പഞ്ചായത്ത് ഫണ്ടായും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടായും കേരള സംസ്ഥാനം നൽകുകയാണ്. ഇത്തരത്തിലുള്ള നീക്കം നടത്തി മുന്നോട്ട് പോകുമ്പോൾ ആ വീട്ടിന് മുന്നിൽ വലിയ ചാപ്പ കുത്തണം. എന്താ? narendra modi യുടെ ബ്രാൻഡ്, കേന്ദ്ര സർക്കാരിൻ്റെ ബ്രാൻഡ്. അത് കുത്താൻ തയ്യാറില്ല. ആത്മാഭിമാനം, അന്തസ്സ് ഇടിച്ചുകൊണ്ട് സാധാരണ മനുഷ്യൻ അങ്ങനെ സൗജന്യം നൽകേണ്ടതില്ല എന്ന് സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ കേന്ദ്രത്തിന് ഇഷ്ടപ്പെട്ടില്ല. ആ ചാപ്പ കുത്തിയേ പറ്റൂ, ഞങ്ങളുടെ മറ്റേ വലിയ ചാപ്പ, കാവ്യ നിറത്തിലുള്ള ചാപ്പ വേണം എന്നുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ മുഖം ആലേഖനം ചെയ്ത ചാപ്പ വേണം എന്നുള്ള വീടുകൾക്കുള്ള തുക ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങ് വെട്ടി കുറേ കാലം പിടിച്ചു വെച്ചു, അല്ലേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ടായി എന്നുള്ള ഒരു കാരണം ഒന്ന്. മറ്റൊന്ന് ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ്. എത്ര ആയിരം കോടിയുടെ കണക്കാണ് നമ്മൾ കേട്ടത്, അല്ലേ? ഒരിക്കൽ 52,000-ൻ്റെ കണക്ക് കേട്ടു, പിന്നെ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ 1 ലക്ഷം കോടിയുടെ കണക്ക് കേട്ടു. ഇങ്ങനെ ഒരു ബജറ്റ് അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന സംസ്ഥാന സർക്കാരിനെ കുഴപ്പത്തിലാക്കുന്ന വിധത്തിൽ പിടിക്കാവുന്നിടത്തൊക്കെ പിടിച്ചു. അവസാനം സുപ്രീം കോടതിയിൽ പോയി കേരള സർക്കാർ സമരം നടത്തി. അത് കഴിഞ്ഞ് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി പറഞ്ഞു പൈസ കുറച്ച് കുറച്ച് റിലീസ് ചെയ്യാൻ പറഞ്ഞു. റിലീസ് ചെയ്യാൻ പറഞ്ഞപ്പം പറഞ്ഞു കേസ് പിൻവലിക്കണമെന്ന് ഭീഷണിപ്പെടുത്തി. അത് കഴിഞ്ഞപ്പം പറഞ്ഞു, എന്ത് പറഞ്ഞു? പ്രധാനപ്പെട്ട കാര്യം ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കുറേ ആൾ വരുന്നു. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇത് ഭരണഘടനാ ബെഞ്ചിന് വിടാം എന്ന് പറഞ്ഞു. സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസ് ഭരണഘടനാ ബെഞ്ചിൻ്റെ മുന്നിലാണ്. ഇമ്മാതിരി സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഒരു നാടിനെയും എത്തിച്ചിട്ടില്ല ഒരു കേന്ദ്ര സർക്കാരും. എന്നിട്ടാണ് പ്രധാനമന്ത്രി പറയുന്നത് ഇവിടെ പെൻഷനും ശമ്പളവും മുടങ്ങുകയാണെന്ന്. കേരളത്തിൽ ഇതുവരെ പെൻഷനും ശമ്പളവും മുടങ്ങിയ ഒരു ചരിത്രം പ്രധാനമന്ത്രിക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുമോ? കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിൽ മേഖലയിലെ സംവിധാനങ്ങൾ ഏത് തരത്തിലുള്ള ഇടപെടലാണ് നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വാക്ക് പ്രധാനമന്ത്രിക്ക് ഉറപ്പ് നൽകാൻ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നാലെയുണ്ട്. ഇനി അടുത്തതാണ് 70 വർഷം ഭരിച്ചവരെ കുറിച്ചാണ് പറയുന്നത്. എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വർഗീയ വിഭജന അജണ്ട കേൾക്കേണ്ടി വരുന്നു? വികസനം ചർച്ചയാകുന്നതിന് പകരം വിഭജനം ചർച്ചയാകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. 70 വർഷം ഭരിച്ചിട്ടും എടുത്തു കാണിക്കാൻ തക്ക ഒരു വികസന നേട്ടവും ഇവർക്കില്ല. കേരളത്തിന് ഒരു വികസന നേട്ടവും ഇല്ല പോലും.
വർഗീയ വിഭജന അജണ്ടകളെക്കുറിച്ചുള്ള ഈ ചോദ്യം നല്ല പച്ച കളറിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് പ്രത്യേകമായി ശ്രദ്ധിക്കണം. പച്ച കളർ അന്തർദേശീയ നിറമാണല്ലോ, അതുകൊണ്ട് BJP അതിനോട് പ്രത്യേകമായി വർഗീയ വിഭജന അജണ്ടകളുടെ ഭാഗം പറയാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. വർഗീയ വിഭജന അജണ്ടകളുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും ചെറുതും വലുതുമായ കലാപങ്ങളുണ്ടായ സംസ്ഥാനം ഏതാണ്? കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായിട്ടുണ്ട് കലാപം, നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്. ഞാൻ ഏത് എങ്ങനെ ഒന്നും പറയുന്നില്ല. ആ സംസ്ഥാനം ഭരിക്കുന്നത് ആരുടെ പാർട്ടിയാണ്? കേരളമാണോ അത്? അല്ല, കേരളത്തിന് പുറത്താണ്. ആരുടെ പാർട്ടിയാണ്? CPM അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിയാണോ? അല്ല, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടീൻ്റെ സംസ്ഥാനങ്ങൾ തന്നെയാണ്. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ, ഈ കഴിഞ്ഞ 10 വർഷം കൂടുതലായി കഴിഞ്ഞ 5 വർഷം ദേശീയ തലത്തിൽ മാസാമാസം നടക്കുന്ന കലാപങ്ങളുടെ പട്ടിക നിരത്തിയാൽ അതിൽ കേരളത്തിന് എന്തെങ്കിലും ഒരു ക എന്ന പേര് വാക്കെങ്കിലും ഉണ്ടോ? കേരളത്തിൻ്റെ കെ എങ്കിലും ഉണ്ടോ? ഇല്ല. അതൊക്കെ പട്ടികയിൽ മുന്നിൽ നിൽക്കും. എത്രയോ ആളുകൾ മരിച്ച, കൊല്ലപ്പെട്ട കലാപങ്ങൾ നമ്മുടെ മുമ്പിൽ നടന്നിട്ടുണ്ട്. ഓരോ ഉത്സവങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ നടന്നിട്ടുണ്ട്. ഓരോ ആഘോഷങ്ങളുടെ പേരിൽ നടത്തിയ പ്രകോപനങ്ങളുടെ തുടർച്ചയായി നടന്നിട്ടുണ്ട്. പല ഇലക്ഷന് മുന്നോടിയായി നടന്നിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ നടന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കലാപങ്ങൾ നടന്നിട്ടുണ്ട്. അത് വലുതായി മാറും, അങ്ങനെ അത് വോട്ടായി മാറും എന്ന സങ്കല്പത്തിലൊക്കെ പ്രവർത്തിക്കുന്ന പല ആളുകളുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ വിഭജനത്തിൻ്റെ ചർച്ചകൾ എങ്ങനെയാണ് നടക്കുന്നത്, എങ്ങനെ നടക്കുന്നില്ല, അതിന് പല ആളുകളും ശ്രമിച്ചിട്ടുണ്ട്. സുവർണാവസരം പിള്ളമാർ ശ്രമിച്ചിട്ടുണ്ട്, എന്നിട്ട് നടന്നിട്ടില്ല. പിന്നെ അല്ലേ അതിനുവേണ്ടി പച്ച കളറിൽ നിങ്ങളിങ്ങനെ കോപ്പിയടിച്ചിട്ട് കാര്യമില്ല. വികസനത്തിൻ്റെ ഒരു ഏട് എടുത്ത് കാണിക്കാനാണ് പറയുന്നത്. ഇന്ത്യയിൽ എത്രമാത്രം വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നമുക്ക് പട്ടികപ്പെടുത്താം. ഇന്ത്യയിൽ ഏറ്റവും പ്രോമിസിംഗ് ആയ, രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന മികച്ച ആശയങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതി പോലെ, ഭക്ഷ്യസുരക്ഷാ പദ്ധതി പോലെ, വിദ്യാഭ്യാസ അവകാശ പദ്ധതി പോലെയുള്ള എത്രയെത്ര പദ്ധതികൾ, ഐഡിയകൾ നടന്നിട്ടുണ്ട്. ജനങ്ങളുടെ മുന്നോട്ട് ഉള്ള പുരോഗതിയിലേക്കുള്ള യാത്രയാണ് വികസനം. അത്തരത്തിലുള്ള എന്ത് പദ്ധതി കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നടന്നു? ഇവിടെ ജനങ്ങൾക്ക് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാരുകൾ വഴി നടത്തുന്ന പണ വിതരണം, അതായത് ഇവിടുന്ന് പിരിച്ചു കൊണ്ടുവന്ന നികുതി തിരിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്. ആ ഒരു ഒഫീഷ്യൽ സംവിധാനത്തിലൂടെ നടപ്പാക്കേണ്ട പരിപാടി നടത്തിയിട്ട് പ്രധാനമന്ത്രി വിതരണം ചെയ്തിട്ട് കേന്ദ്രത്തിൻ്റെ സഹായം എന്ന് പറഞ്ഞ് നോട്ടീസ് അടിക്കുന്ന പരിപാടിയല്ലാണ്ട് വേറെ എന്താണ് കഴിഞ്ഞ 10 വർഷത്തിൽ നടന്നിട്ടുള്ളത്? സംസ്ഥാന സർക്കാരുകൾ വഴി ഫെഡറൽ സംവിധാനത്തിൻ്റെ രീതിയിൽ വിതരണം ചെയ്യുന്ന ലോണുകൾ, വായ്പകൾ, സഹായങ്ങൾ, ഇങ്ങനെ പല ഉത്തരവാദിത്തങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ നേരിട്ട് അക്കൗണ്ടിൽ എത്തിച്ചിട്ട് എന്താണ് നടപ്പാക്കുന്നത്? ജനങ്ങൾക്ക് വേണ്ടി 15 ലക്ഷം രൂപ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ബാങ്കിൽ ഇട്ട് തരാം, അക്കൗണ്ടിൽ ഇട്ട് തരാം എന്നിട്ട് എല്ലാവരും കൊണ്ട് അക്കൗണ്ട് എടുപ്പിച്ചിട്ട് 15 ലക്ഷം രൂപ എത്ര പെട്ടെന്നാണ് നിങ്ങൾ കൊടുത്തതല്ലേ? വികസന പദ്ധതിയുടെ ഭാഗമായിട്ട് 50 റുപ്യക്ക് പെട്രോൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തില്ലേ അല്ലേ? കൊടുത്തില്ലേ? അങ്ങനെ എന്തെല്ലാം പരിപാടികളാണ് നിങ്ങൾ പറഞ്ഞത്? ആളുകൾക്ക് ഗ്യാസ് കുറ്റി സൗജന്യമായി കൊടുക്കും എന്ന് പറഞ്ഞ് ഗ്യാസ് കണക്ഷൻ എടുപ്പിച്ചിട്ട് ഒരു കുറ്റി കഴിഞ്ഞാൽ അടുത്ത കുറ്റിക്ക് പോകുമ്പം പൈസ വാങ്ങിക്കുന്ന പരിപാടിയല്ലേ? ഇങ്ങനെ എന്തെല്ലാം പദ്ധതികളാണ് ഓരോ പേരിട്ടിട്ട് നടപ്പാക്കുന്നത്? ഇങ്ങനെയുള്ള ഒരു തരത്തിലുള്ള വാഗ്ദാനങ്ങളുടെ ഉണങ്ങിയ ഇലകൾ പോലെ തൂങ്ങി നിൽക്കുന്ന വാഗ്ദാനങ്ങളുടെ പട്ടികയല്ലാണ്ട് വേറെ എന്താണുള്ളത്? കഴിഞ്ഞ 70 വർഷത്തെ കണക്കും പറഞ്ഞിട്ട് ഇതിൻ്റെ വന്നിരിക്കുകയാണ് പരസ്യത്തിലൂടെ. പ്രധാനമന്ത്രി ഉത്തരം പറയേണ്ട കാര്യമാണ് അത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് പറയാനുണ്ടോ? കഴിഞ്ഞ 70 വർഷം പോട്ടെ, 10 വർഷത്തെ കണക്കിലുണ്ടോ? ഒന്ന്, ഒരു വലിയ വികസനം, റോഡും പാലം എന്നെല്ലാം മറ്റു ചെറിയ സാധാരണ സംസ്ഥാന സർക്കാരുകളോ അല്ലെങ്കിൽ ദേശീയ സർക്കാരുകളോ ചെയ്യേണ്ട അനിവാര്യമായ അവശ്യ പരിപാടികളല്ലാണ്ട് വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഈ പട്ടികയിലുണ്ടോ? 70 വർഷം കട്ടുമുടിച്ചവരുടെ കാര്യം നമുക്ക് പറയാം, ഇതുണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ നോക്കണ്ടേ. അങ്ങനെ വികസനം, വർഗീയ അജണ്ട, വർഗീയ വിഭാഗീയ ചിന്തകൾ, ഇതൊക്കെ കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ കാണുന്നുണ്ടോ? ഈ പച്ച കളറിൽ പരസ്യം കൊടുത്തല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടോ? പോട്ടെ. ഇനി അടുത്തത് ഭയങ്കര സംഭവമാണ്. പാർലമെൻറ്റിൽ നിന്നും ഇറങ്ങിപ്പോകാൻ മാത്രമാണോ നിങ്ങൾക്കൊരു MP വേണ്ടത് എന്നുള്ള മർമ്മപ്രധാനമായ ചോദ്യമാണ് ചോദിക്കുന്നത്. ഫലപ്രദമായി തൻ്റെ കർത്തവ്യം നിറവേറ്റുന്നതിനും ജനങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും കേരളത്തിന് NDAയുടെ MP-മാരെ ആവശ്യമാണ്. സംഗതി മനസ്സിലായില്ലേ? അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പരസ്യം കാണാൻ വേണ്ടി ഞാൻ ആവശ്യപ്പെടുന്നതാണ് പ്രധാനമന്ത്രി ഇങ്ങനെ തൊഴുത് നിർത്തി പറയുന്നത്. MP-മാർ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണോ ഇവിടുന്ന് പോകുന്നത്? കഴിഞ്ഞ 5 വർഷത്തെ കാര്യം എടുക്കാം. ഇന്ത്യ ചരിത്രത്തിൽ 144 MP-മാരെ അവരുടെ 3 ബില്ല് പാസ്സാക്കുന്നതിന്, നിയമമാക്കുന്നതിന് വേണ്ടി 143 MP-മാരെ പാർലമെൻറ്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് ദോശ ചുടും പോലെ ബില്ല് പാസ്സാക്കിയ ഒറ്റൊരു സർക്കാരേ ഉള്ളൂ. അത് പ്രധാനമന്ത്രി narendra modi നേതൃത്വം നൽകുന്ന സർക്കാരാണ്. ഇത്ര ഏകാധിപത്യപരമായി ഫാസിസം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള അവതാര പരിപാടികളാണ് നടപ്പാക്കിയത്. MP-മാരെ പുറത്താക്കിയിട്ട് ബില്ല് പാസ്സാക്കുക എന്നുള്ള പറയുന്നത്. അങ്ങനെ ഇറങ്ങിപ്പോകാൻ പോയിട്ട് പുറത്താക്കിയിട്ടല്ലേ നിങ്ങൾ ബില്ല് പാസ്സാക്കുന്നത്, എന്നിട്ടാണ് MP-മാർ ഇറങ്ങിപ്പോകാനാണോ അങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേരളത്തിൽ നിന്നുള്ള 20 MP-മാർ ലോക്സഭയിൽ, ബാക്കി രാജ്യസഭയിലുണ്ടല്ലോ. ഈ MP-മാരുടെ പട്ടിക നിങ്ങളുടെ രാജ്യത്താകെയുള്ള MP-മാരുടെ പട്ടിക എടുത്ത് നിങ്ങളുടെ സർക്കാർ നൽകിയ ഒരു അവാർഡുണ്ട്. 2023 മികച്ച പാർലമെൻറ്റേറിയനുള്ള ലോക്മത് പുരസ്കാരം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് വിതരണം ചെയ്തത്. എല്ലാ കൊല്ലവും കൊടുക്കുന്ന അവാർഡാണ്. മൻമോഹൻ സിംഗ് മുതൽ ഇങ്ങോട്ട് വലിയ പട്ടികയുണ്ട്, NK Premachandran വരെ വലിയ പട്ടികയുണ്ട്. 2023 ആർക്കാണ് കിട്ടിയത്? ജോൺ ബ്രിട്ടാസിനാണ്, രാജ്യസഭയിലെ MP John ബ്രിട്ടാസിനാണ്. പിന്നെ രാജ്യസഭയിലും ലോക്സഭയിലും വലിയ വ്യത്യസ്തമായ ബിസിനസ്സുകളിൽ നിരന്തരം ഇടപെടുന്ന നിത്യ സാന്നിധ്യമായി നിലനിൽക്കുന്ന MP-മാരൊക്കെ മുൻപന്തിയിലുള്ളത് ആരാണ്? കേരളത്തിൽ നിന്നുള്ള MP-മാരാണ്. ശശി തരൂർ മുതൽ ഇങ്ങോട്ട് നിരവധി MP-മാരുണ്ട്. എന്നിട്ട് പറയാണ് വേറെ ഏത് സംസ്ഥാനത്തെ MP-മാർ, ഏത് പാർട്ടിയിൽ, നിങ്ങളെ പാർട്ടിയിലെ MP-മാരുടെ ഇടപെടലുകൾ എന്താണ് രാജ്യസഭയിൽ? എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പോകുമ്പം പ്രധാനമന്ത്രി എത്ര തവണ ലോക്സഭയിലും രാജ്യസഭയിലും വന്നിട്ടുണ്ട്? ആ കണക്ക് നമ്മളെ മുമ്പിലില്ലേ? ആ കണക്കൊന്ന് പ്രസിദ്ധീകരിക്കണ്ടേ പ്രധാനമന്ത്രി? ഞാൻ ലോക്സഭയിൽ ഇത്ര തവണ നേരിട്ട് പോയി മറുപടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണ്ടേ? മൻ കി ബാത്ത് പോലെ ലോക്സഭയിൽ കയറി പ്രസംഗിക്കുന്ന ഒരു പ്രധാനമന്ത്രി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ MP-മാരെ നിങ്ങൾ എന്തിനാണ് പറഞ്ഞയക്കുന്നത് എന്ന്, ഞങ്ങളുടെ MP-മാരെ പറഞ്ഞയക്കുമോ എന്ന്. ഇനി വേറൊന്നും വേണ്ട, നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മറ്റ് ചില സംസ്ഥാനത്തിൻ്റെ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് രാജ്യസഭയിലേക്ക് കൊണ്ടുപോയ MP-മാരുണ്ടല്ലോ, എന്നിട്ട് കേന്ദ്രമന്ത്രിയാക്കിയിട്ട് തന്നെ ഉണ്ട് ഒരാളെ. ആരാ? വി മുരളീധരൻ. വി മുരളീധരൻ കേരളത്തെ മുൻനിർത്തി അല്ലെങ്കിൽ അദ്ദേഹം പോയ സംസ്ഥാനത്തെ മുൻനിർത്തി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് പറയോ? ഒരു കാര്യം. വേറൊരാളുണ്ടല്ലോ, സുരേഷ് ഗോപി, തൃശ്ശൂർ ഇപ്പം മത്സരിക്കുന്ന സുരേഷ് ഗോപി ഈ പറയുന്ന ചാരിറ്റി വിഷ്വൽ മീഡിയയെ കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ള ചാരിറ്റി പരിപാടിയുടെ ബടായികളല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? MP ആയിരുന്ന കാലത്ത് MP-യുടെ ആ ഒരു സാധ്യത ഉപയോഗിച്ചുകൊണ്ട് എന്താണ് ചെയ്തത് എന്നതിന് ഒരു ഉദാഹരണം പറയാൻ പറ്റില്ല. NDAയുടെ MP-മാരെ തരുന്നതിന് മുമ്പ് ആളുകൾ ഇതൊക്കെ ആലോചിക്കണം കേട്ടാ, എന്നിട്ട് സഹായിക്കണം എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ എന്താണ് കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ചെയ്തത് എന്നുള്ളതിൻ്റെ ഒരു പട്ടിക കൂടി ഇതിലൂടെ പ്രസിദ്ധീകരിക്കട്ടെ. കളമശ്ശേരി സ്ഫോടനം ഉണ്ടായ സമയത്ത് നടത്തിയ ആ ഒരു പരിപാടിയല്ലാണ്ട് വേറെ എന്തെങ്കിലും മൂപ്പർക്ക് അറിയോ എന്നുള്ള ചോദ്യം കൂടി പ്രസക്തല്ലേ? അങ്ങനെ ആരൊക്കെ? വി മുരളീധരൻ, രാജീവ് ചന്ദ്രശേഖരൻ, സുരേഷ് ഗോപി, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ അവിടെ പോയിട്ടുണ്ടെന്നേ. അത് രാജ്യസഭയിലാണെന്നേ ഉള്ളൂ. ഈ ലോക്സഭയിൽ വോട്ട് കിട്ടിപ്പോയാൽ മാത്രമല്ല, ഇതുപോലെ ആനുകൂല്യങ്ങൾ അവർക്കൊക്കെ ഉണ്ട്. പിന്നെ ആത്യന്തികമായി ഈ ലോകസഭയിൽ രാജ്യസഭയിലൊക്കെ എത്തുന്ന MP-മാർക്കുള്ള MP fund പ്രഖ്യാപിക്കപ്പെട്ട് നടപ്പാക്കിയതിന് ശേഷം ചരിത്രത്തിൽ ആദ്യമായി MP fund വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ ആരുടേതാണ്? 70 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ പോട്ടെ, ഈ 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളെ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. കാശ്മീരിൽ ഉണ്ടാക്കി, അത് കഴിഞ്ഞ് രാമക്ഷേത്രം ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ നടത്തി, പാലം, റോഡ് എന്നുള്ളതിനപ്പുറത്ത് ജനങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പുരോഗമനാത്മകമായ ഏറ്റവും നൂതനമായ എന്താശയമാണ് ഉള്ളത്? ഇനി കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കേരളത്തെ ഈ കാലത്ത് എങ്ങനെയാണ് നോക്കിക്കണ്ടത് എന്ന് നാലഞ്ച് ഉദാഹരണങ്ങൾ കൂടി വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം. നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് പ്രകാരം മാനവ വിഭവശേഷി സൂചികയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ബഹുമുഖ ദാരിദ്ര്യ സൂചികയിൽ 2019-21 കേരളത്തിൻ്റെ ദാരിദ്ര്യ സൂചിക 0.55% മാത്രമാണ്. രാജ്യത്ത് ഏറ്റവും കുറവ് അതിദരിദ്രരുള്ള സംസ്ഥാനം കേരളമാണ്. രാജ്യത്താദ്യമായി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൻ കീഴിലുള്ള തൊഴിലാളികൾക്ക് ഒരു ക്ഷേമനിധി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ മുന്നേറ്റങ്ങളെ വ്യവസായ മേഖലയുടെ വളർച്ചയ്ക്കായി ഉപയോഗിക്കാൻ കഴിയുന്ന 4 സയൻസ് പാർക്കുകൾ 1000 കോടി രൂപ മുതൽ മുടക്കിൽ സ്ഥാപിക്കുന്നത് കേരളത്തിലാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ പത്രപരസ്യം വായിക്കാൻ കൊള്ളാം. പത്രപരസ്യത്തിൻ്റെ അവസാനം പ്രധാനമന്ത്രി പറയുന്നുണ്ട്, ജനങ്ങളുടെ അനുഗ്രഹത്താൽ കേന്ദ്രത്തിൽ NDA അധികാരത്തിൽ വരും എന്നുറപ്പാണ്. കേരളം ജയിക്കട്ടെ, ഭാരതം ജയിക്കട്ടെ, കേരളം ജയിക്കട്ടെ, ഭാരതം ജയിക്കട്ടെ, ഇന്ത്യ ജയിക്കട്ടെ. നന്ദി, നമസ്കാരം.